എല്ലാവർക്കും നമസ്കാരം. നാം നമ്മളുടെ ഭവനങ്ങളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. ഇപ്രകാരം പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ അത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. നമ്മളുടെ ഗൃഹങ്ങളിൽ വിളക്ക് വയ്ക്കുമ്പോൾ കിഴക്കോട്ടും പടിഞ്ഞോട്ടുമായി ഈ രണ്ട് തിരികൾ വീതമിടണം. നമസ്തേ പറയുമ്പോൾ നാം കൈകൾ ചേർത്ത് പിടിക്കുന്നത് പോലെ തിരികൾ ചേർത്ത് വച്ചാണ് വിളക്കിലിടേണ്ടത്. തിരികൾ വേർപെട്ടോ കൂട്ടിപ്പിണഞ്ഞോ കിടക്കരുത്. അലക്കി ശുദ്ധമാക്കി നല്ലതുപോലെ ഉണക്കിയെടുത്ത പരുത്തിത്തുണി കീറി തിരി തെറുത്തു വേണം വിളക്കിലിടാൻ. നനവുള്ള തിരി കത്തിച്ച് ദീപം പൊട്ടിത്തെറിക്കാൻ ഇടയാകരുത്. തീപ്പെട്ടി ഉരച്ച് നേരിട്ട് വിളക്കിൽ കത്തിക്കരുത്. കൊടിവിളക്കോ അതില്ലെങ്കിൽ ചെരാതോ ആദ്യം കത്തിച്ചിട്ട് അതിൽ നിന്നേ നിലവിളക്കിലേക്ക് ദീപം പകരാവൂ. വറുത്ത ശേഷമുള്ള എണ്ണ, വെള്ളം കലർന്ന എണ്ണ, മൃഗക്കൊഴുപ്പുകളിൽ നിന്നെടുത്ത എണ്ണ, റിഫൈൻഡ് ഓയിലുകൾ ഇവയൊന്നും നിലവിളക്കിൽ ഉപയോഗിക്കരുത്. പ്രാണികളും മറ്റും ചത്തുകിടന്നും മുടിയിഴകൾ കെട്ടുപിണഞ്ഞു കിടന്നും അശുദ്ധമായ എണ്ണയും വർജിക്കണം. എള്ളെണ്ണയാണ് ഗൃഹത്തിലേക്ക് ഉത്തമം. vilakku koluthumbol അഗ്നിജ്വലന മന്ത്രം ജപിക്കുന്നത് ശ്രേയസ്കരമാണ്. അഗ്നിജ്വലന മന്ത്രം ഇപ്രകാരമാണ്: ചിത് പിംഗല ഹന ഹന ദഹ ദഹ പച പച സർവജ്ഞ ജ്ഞാപയ സ്വാഹ. സന്ധ്യാദീപം കണ്ടാലുടൻ എഴുന്നേറ്റ് നിന്ന് തൊഴുതു പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കണം. ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം നമഃശത്രുവിനാശായ സന്ധ്യാദീപം നമോ നമ. തെക്കു കിഴക്ക് ഭാഗങ്ങളിൽ നിന്നു വേണം സന്ധ്യാദീപം ദർശിക്കാൻ. സന്ധ്യ കഴിഞ്ഞാൽ വിളക്കണയ്ക്കാം. വസ്ത്രം ഉപയോഗിച്ച് വീശിക്കെടുത്തുകയാണ് ഉത്തമം. ഊതിക്കെടുത്തുകയോ തിരികൾ എണ്ണയിലേക്ക് തള്ളിയിട്ട് അഗ്നിയെ മുക്കിക്കെടുത്തുകയോ ചെയ്യരുത്. എണ്ണ വറ്റി വിളക്ക് കരിന്തിരി കത്തരുത്. മംഗളാവസരങ്ങളിൽ മാത്രം 5 അല്ലെങ്കിൽ 7 തിരികളിട്ട് വിളക്ക് കത്തിക്കാം. അങ്ങനെ കൊളുത്തുമ്പോൾ ആദ്യം കിഴക്കോട്ടുള്ള തിരി കത്തിച്ച് തുടർന്ന് പ്രദക്ഷിണമായി മറ്റു തിരികൾ കത്തിക്കണം. തെക്കു കിഴക്ക്, തെക്ക് പടിഞ്ഞാറ് ഇങ്ങനെയാണ് പ്രദക്ഷിണമായി കത്തിക്കേണ്ടത്. നേർ തെക്ക് തിരിയിടരുത്. ഏകവർത്തിൽ മഹാവ്യാധിർ ദ്വിവർത്തിർ മഹദ്ധനം ത്രിവർത്തിർ മോഹമാലസ്യം ചതുർവർത്തിർ ദരിദ്രത പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാ ദ്വിവർത്തിസ്തു സുശോഭനം. അതായത് ഒരു തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ കുടുംബത്തിൽ രോഗങ്ങളുണ്ടാകും. 2 തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ ധനമുണ്ടാകും. 3 തിരിയിട്ട് കത്തിച്ചാൽ കുടുംബത്തിൽ മ്ലാനത, അലസത എന്നിവയുണ്ടാകും. 4 തിരിയിട്ട് കത്തിച്ചാൽ ദാരിദ്ര്യമുണ്ടാകും. 5 തിരിയിട്ട് കത്തിച്ചാൽ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. 7 അതിൻ്റെ ഗുണിതങ്ങളോ ആയി തിരിയിട്ട് വിളക്കു കത്തിച്ചാൽ കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും സർവമംഗളവും ഉണ്ടാവും.
തുടച്ചു വൃത്തിയാക്കിയ വിളക്കേ സന്ധ്യയ്ക്ക് കത്തിക്കാവൂ. അടുത്ത പ്രഭാതത്തിൽ തലേന്ന് കത്തിച്ച വിളക്ക് തന്നെ കത്തിക്കാം. ഇത്തരത്തിലുള്ള നല്ല അറിവുകൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ദേവനാദം എന്ന ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.